The High Performance Enterpreneur.
സംരംഭകത്വത്തിന്റെ ആദ്യ പടി തന്നെ റിസ്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. എത്ര തന്നെ പ്ലാൻ ചെയ്താലും തകർന്നു പോകാവുന്ന ഒന്നാണ് ബിസിനസ് എന്ന് മനസ്സിലാക്കി പുത്തൻ ആശയങ്ങൾ പരീക്ഷിക്കുന്നതിലൂടെയാണ് സംരംഭകത്വം വളരുന്നത്. മനസ്സിൽ ആശയങ്ങൾ ഉണ്ടാക്കുന്നതിലുപരി അതിനായി ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് ഒരു സംരംഭകൻ റിസ്ക് എടുത്തു തുടങ്ങുന്നത്. ചില ശക്തമായ തീരുമാനങ്ങൾ ഈ ഘട്ടത്തിൽ എടുക്കേണ്ടി വന്നേക്കാം. ബിസിനസ്സുകളിൽ ഇന്നൊവേഷൻ ഉണ്ടാകുന്നത് അത് നയിക്കുന്ന ആളിന്റെ ചിന്തകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾ, ബിസിനസ് മോഡലുകൾ, ഡെലിവറി രീതികൾ എന്നിവ വികസിപ്പിച്ചെടുക്കാനുള്ള കഴിവാണ് പല പുതിയ സ്റ്റാർട്ടപ്പുകളെയും ബില്യൺ ഡോളർ കമ്പനികളാക്കി മാറ്റിയിട്ടുള്ളത്. നേതൃത്വ പാടവമുള്ള ഒരു സംരംഭകന് ഒരു നല്ല ടീം കെട്ടിപ്പടുക്കാൻ കഴിയും. മാത്രമല്ല, വ്യക്തമായ വിഷൻ, മിഷൻ എന്നിവ സെറ്റ് ചെയ്ത് അവരെ ശരിയായ ദിശയിൽ നയിക്കാനും സാധിക്കും. ഇത്തരം സംരംഭകർ തങ്ങളുടെ കമ്പനിക്കകത്ത് തന്നെ അനേകം ലീഡർമാരെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അവർ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകും. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ കാര്യം ചെയ്യാൻ നമ്മൾ റെഡിയാണോ അല്ലേ എന്ന തിരിച്ചറിവാണ്. അതില്ലാതെ നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ തോൽവി എന്നുള്ളത് മറക്കാൻ പറ്റാത്ത ഒരു സത്യമായി തീരും. The high performance entrepreneur എന്ന ഈ പുസ്തകത്തിന്റെ ആദ്യ ചാപ്റ്റർ എന്ന് പറയുന്നത് ഞാൻ തയ്യാറാണോ എന്ന് എപ്പോഴാണ് അറിയുക. തന്റെ 3 സുഹൃത്തുക്കളുടെ ബിസിനസ് അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം ഈ ചാപ്റ്റർ തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഒരു കമ്പനിയിൽ തന്റെ കഴിവും അറിവും കൊണ്ട് വളരെ നല്ല ഒരു പൊസിഷനിൽ വർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ച് ആ കമ്പനിയിൽ തന്നെ ഒരു എക്സിക്യൂട്ടീവ് ലെവലിലേക്ക് പ്രമോഷൻ കിട്ടുകയും ചെയ്തു. കൂടാതെ തന്നെ അദ്ദേഹത്തിന് വളരെ നല്ല ശമ്പളം, ഇൻസെന്റീവ്സ്, അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും അവിടുന്ന് ലഭിച്ചിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരേയൊരു ആഗ്രഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, എങ്ങനെ സ്വന്തമായി ഒരു ബിസിനസ് സ്ഥാപകനാകാമെന്നത്. അങ്ങനെ ഒരു ദിവസം ഈ സുഹൃത്തും നമ്മുടെ ഈ പുസ്തകത്തിന്റെ രചയിതാവും ഒരുമിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കുറച്ച് ചോദ്യങ്ങൾ തന്റെ സുഹൃത്തിനോട് ചോദിക്കുകയുണ്ടായി. ഒരു കമ്പനി ആരംഭിക്കണമെങ്കിൽ പണമൊഴികെ ബാക്കി എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ബിസിനസ് ആരംഭിക്കാൻ വേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഈ ചോദ്യങ്ങൾക്ക് ഒന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും തനിക്ക് കിട്ടിയിരുന്ന സ്വാതന്ത്ര്യം, പൈസ ചിലവഴിക്കുന്ന മനോഭാവം, അതിനപ്പുറം ഉയർന്ന ശമ്പളം, ഇൻസെന്റീവ്സ് തുടങ്ങി സൗകര്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതിനാൽ തന്നെ ഇനിയൊരു ബിസിനസ് തുടങ്ങിയാൽ തന്നെ അത് മുടങ്ങിപ്പോകുമെന്ന ഭയത്താൽ അദ്ദേഹം താൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ തന്നെ തുടർന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു സുഹൃത്ത് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ഒരു ആലോചനയുമായി അദ്ദേഹത്തിന്റെ അടുത്തെത്തി. ആ സുഹൃത്തിനും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വ്യക്തമായി പറയാൻ കഴിഞ്ഞില്ല. ഒരു ബിസിനസ് ആരംഭിക്കാനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ എന്തെന്ന് പോലും അദ്ദേഹത്തിന്റെ സുഹൃത്തിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹവും തന്റെ തീരുമാനത്തെ മാറ്റി താൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ തന്നെ തുടർന്നു.